ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ plumbing ഷോപ്പുകളിൽ പുതുതായിട്ട് ജോലി ചെയ്യുന്നവരോ ഇനി plumbing ഷോപ്പുകളിൽ ജോലി അന്വേഷിക്കുന്നവർക്കോ ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു സ്റ്റഡി ക്ലാസ് എന്ന് തന്നെ പറയാം. എന്താണ് പ്ലംബിംഗ്, ഒരു സെയിൽസ്മാനായിരിക്കുന്ന ആൾ എന്തൊക്കെയാണ് അത്യാവശ്യം പ്ലംബിങ്ങിനെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളൊരു ഷോപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൽ വ്യക്തമായ അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശോഭിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒരു പ്ലംബിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു തുടക്കക്കാരനെ എന്തൊക്കെ പഠിച്ചിരിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ക്ഷമയോടുകൂടി സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു നല്ലൊരു അനുഭവമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ പ്ലംബിങ്ങിൽ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൈപ്പും ഫിറ്റിങ്സുമാണ്. ഒരു പ്ലംബിംഗ് വർക്കിൻ്റെ തുടക്കത്തിൽ നമുക്ക് ആവശ്യമായി വരുന്നത് പൈപ്പും ഫിറ്റിങ്സുകളുമാണ്. അതിനു മുമ്പേ തന്നെ പമ്പ് സെറ്റും മറ്റുമൊക്കെ സ്റ്റാർട്ടിങ് ചെയ്യാറുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ഒരു ഷോപ്പിലൊക്കെ കസ്റ്റമേഴ്സ് വരുന്നത് ഈ ഒരു ഐറ്റംസിനാണ്. പൈപ്പ്, അതേപോലെ തന്നെ പൈപ്പിൻ്റെ ഫിറ്റിങ്സ്, ബെൻഡ്, ഇങ്ങനെയുള്ള PVC ഐറ്റംസാണ് ഏറ്റവും കൂടുതലായിട്ട് കസ്റ്റമേഴ്സ് ഷോപ്പിൽ തേടി വരാറുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റഡി. പൈപ്പ് ഫിറ്റിങ്സുകൾ ആരംഭിക്കുന്നത് അര ഇഞ്ച് മുതലാണ്. ഇത് അര ഇഞ്ചിൻ്റെ കപ്ലിംഗ് ആണ്. പിന്നെ അത് തന്നെ അര ഇഞ്ചിൻ്റെ 45 ഡിഗ്രി എൽബോ ആണ്. പിന്നെ ഉള്ളത് അര ഇഞ്ച് MDA, അതായത് പുറത്ത് ത്രെഡ് വരുന്നത് MDA എന്നാണ് പറയുന്നത്. അര ഇഞ്ച് MDA, അര ഇഞ്ച് FTA. ഇതിൽ അര ഇഞ്ചെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ടാവില്ല. ഇതിലെല്ലാം തന്നെ എഴുതിയിരിക്കുന്നത് MM ആയിരിക്കും കമ്പനി പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അത് 20 MM എന്നായിരിക്കും അര ഇഞ്ചിന് കമ്പനി പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇതാണ് അര ഇഞ്ചിൻ്റെ എൽബോ. പിന്നെ അര ഇഞ്ചിൻ്റെ ടി. അടുത്ത സൈസ് മുക്കാൽ ഇഞ്ചാണ്. മുക്കാൽ ഇഞ്ച് 25 mm ആണ്. മുക്കാലിഞ്ച് ഫിറ്റിങ്സുകളിലേക്ക് നമുക്ക് നോക്കാം. ആ അര ഇഞ്ചിലുള്ള എല്ലാ സാധനങ്ങളും മുക്കാലിഞ്ചിലുമുണ്ട്. മുക്കാലിഞ്ച് 45 ടി അങ്ങനെ തുടങ്ങി എല്ലാം നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ എല്ലാ ഐറ്റംസും മുക്കാലിഞ്ചും ഉള്ളതാണ്. ഇത് എൽബോ. അടുത്തതായിട്ട് വരുന്നത് ഒരിഞ്ചാണ്. ഒരിഞ്ചിലും അതേപോലെ തന്നെ എല്ലാ ഐറ്റംസും. എൻഡ് ക്യാപ്പ് നേരത്തെ പറഞ്ഞില്ല. ഇതും അര ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെ എൻഡ് ക്യാപ്പുകൾ ലഭ്യമാണ്. അതേ ഐറ്റംസ് തന്നെ ഇതിലും ഉണ്ട്. FTA, ഇത് FTA ആണ്. അകത്ത് ത്രെഡ് വരുന്നത് ഒരിഞ്ചിൻ്റെ FTA ആണ്.
അതേപോലെ തന്നെ 1 ഇഞ്ചിൻ്റെ MDA ഉണ്ട്, അത് പുറത്ത് ത്രെഡ് വരുന്നതാണ്. നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ എല്ലാ ഐറ്റംസും 1 ഇഞ്ച് മുതൽ 1.25, ഇത് 1.25 ഇതിലും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ വരുന്നത് 1.5ആണ്. 1.5യിലും ഈ ഐറ്റംസ് എല്ലാം 1.5യിലും ലഭ്യമാണ്. അടുത്ത് വരുന്ന സൈസ് 2 ഇഞ്ചാണ്. ഇതാണ് 2 ഇഞ്ച് ഫിറ്റിങ്സുകൾ. ഇതിലും ഇത് കപ്ലെയറാണ്, 2 ഇഞ്ച് കപ്ലെയറാണ്. ഇതും 1/2 ഇഞ്ച് മുതൽ വരുന്നതാണ്. പിന്നെ 2 ഇഞ്ചിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 2 ഇഞ്ച് കൗള് വരും. കൗള് ഇത് 2 ഇഞ്ച് കൗളാണെങ്കിൽ ഇത് 1.5 ഇഞ്ച് പൈപ്പിലും കൊടുക്കാൻ സാധിക്കും. 1.5ക്ക് 2 കൗളാണിത്. അതായത് 1.5 ഇഞ്ച് പൈപ്പിലും 2 ഇഞ്ച് പൈപ്പിലും നമുക്കിത് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഇത് 1.5ക്ക് 2 കൗളെന്നാണ് പറയുന്നത്. ഇത് 2 ഇഞ്ച് കഴിഞ്ഞാൽ 2.5ആണ്. 2.5 ഫിറ്റിങ്സുകളിലും ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും 2.5 ഫിറ്റിങ്സുകളിലും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായിട്ട് 3 ഇഞ്ച് ഫിറ്റിങ്സാണ്. 3 ഇഞ്ചൊക്കെ വളരെ റയറാണ്, അതുകൊണ്ടാണ് ഇത് പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നത്. 3 ഇഞ്ചൊക്കെ വളരെ കുറച്ച് മാത്രം മൂവിങ്ങുള്ള ഫിറ്റിങ്സുകളാണ്. കൂടുതലും 2 ഇഞ്ചും പിന്നെ 1.5, 1.25, പിന്നെ 3/4 ഇഞ്ചൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോകുന്ന സാധനങ്ങൾ. പിന്നെ 4 ഇഞ്ചാണ്. അത് കഴിഞ്ഞാൽ 4 ഇഞ്ചും അധികം പോകുന്നതാണ്. 3 ഇഞ്ച് വളരെ റയറായിട്ടാണ് പോകുന്നത്. 3 ഇഞ്ച് ഫിറ്റിങ്സിലും എല്ലാ ഫിറ്റിങ്സുകളുമുണ്ട്. പിന്നെ ഷോർട്ട് ബെൻഡാണ്. ഈ ഷോർട്ട് ബെൻഡ് എന്ന് പറയുമ്പോൾ സാധാ ബെൻഡിനേക്കാളും കുറച്ച് ഷോർട്ടായിരിക്കും ഫിറ്റിങ്സിൽ തന്നെ. അതായത് ഫിറ്റിങ്സ് ഇനത്തിൽ ഇത് അച്ചിലിട്ട് ചെയ്യുന്നതാണ്. മറ്റേ സാധാ ബെൻഡ് പൈപ്പ് വളച്ചുണ്ടാക്കുന്നതിനാൽ അത് കുറച്ച് ലോങ് ആയിരിക്കും. ഇത് ഫിറ്റിങ്സ് ഐറ്റത്തിൽ വരുന്നതാണ് ഷോർട്ട് ബെൻഡ്. അതുപോലെ തന്നെ 4 ഇഞ്ച് എയർ കൗളും 4ക്ക് 3ആണ് വരുന്നത്. 4 ഇഞ്ച് പൈപ്പിലും 3 ഇഞ്ച് പൈപ്പിലും കൊടുക്കാൻ പറ്റും. അപ്പം 4ക്ക് 3 എയർ കൗളാണ് വരുന്നത്. 3 ഇഞ്ച് എയർ കൗൾ ചോദിച്ചാലും 4 ഇഞ്ച് എയർ കൗൾ ചോദിച്ചാലും നമുക്കിത് ഒരെണ്ണം ഇത് തന്നെ കൊടുക്കാൻ സാധിക്കും. ഇതിലൊരു നെറ്റ് കൂടി വരും. ഈ ഇത്തരത്തിലൊരു നെറ്റ്, ഇത് കൊതുക് കയറാതെയും മറ്റ് ഇലകൾ വീഴാതെയും കവർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ 2 ഇഞ്ച് മുതൽ തന്നെ ഡോർ എൽബോ വരും. ഡോർ എൽബോ, അതായത് ഈ ഡോർ വഴി നമുക്ക് എന്തെങ്കിലും ബ്ലോക്കായി ഇളക്കി പരിശോധിക്കാൻ സാധിക്കും. അത്തരത്തിലാണ് ഡോർ എൽബോ എന്നാണ് പറയുന്നതിന്. ഇത് 2 ഇഞ്ച് മുതൽ 1.5 ഇഞ്ച് മുതൽ തന്നെ പല കമ്പനിയിലും 1.5 ഇഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ചില കമ്പനിയിൽ 2 ഇഞ്ച് മുതലേ കാണുള്ളൂ. അപ്പോൾ ഇത് 2 ഇഞ്ച് മുതൽ ഡോർ എൽബോ, ഡോർ ടി ഇത് രണ്ടും വരുന്നതാണ്. ഡോർ വൈയും വരും. ചില കമ്പനികൾ ഡോർ വൈയും ഇറക്കിയിട്ടുണ്ട്. പിന്നെ വൈ ആണ്. പ്ലംബിങ്ങിൻ്റെ ഫിറ്റിങ്സുകളെല്ലാം തന്നെ ഇംഗ്ലീഷ് ലെറ്ററുമായിട്ട് താരതമ്യം ചെയ്താണ് ഇതിൻ്റെ ഓരോ പേരുകളും വരുന്നത്. വൈ എന്ന് പറയുമ്പോൾ നമ്മളെ വൈ തന്നെയാണ്, ഇംഗ്ലീഷിലെ വൈ ലുക്കിലാണ് ഇതിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയതുപോലെ എൽബോ, ടി ഇതെല്ലാം ഇംഗ്ലീഷ് ലെറ്ററുമായിട്ട് താരതമ്യം ചെയ്താണ് പറയുന്നത്.
ഈ ഒയ്യും 1.5 ഇഞ്ച് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. 1.5 ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെയൊക്കെയാണ് കൂടുതലുള്ളത്. 6 ഇഞ്ച് വയ്യൊക്കെ വളരെ റയറായിട്ട് ലഭിക്കുന്നതുമാണ്. ഇനി വരുന്നത് റെഡ്യൂസേഴ്സാണ്. റെഡ്യൂസർ നമുക്ക് പല സൈസിലും രണ്ട് തരം പൈപ്പുകളെ തമ്മിൽ യോജിപ്പിക്കുന്നത്. ഇത് 4 ഇഞ്ചും 1.5 ഇഞ്ചുമാണ്. ഇത് നമുക്കിതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവുക 4 ഇഞ്ച് 110 mm, 110, പിന്നെ 1.5 ഇഞ്ച് വന്നിട്ട് 50 mm ആണ്. അപ്പം 110 ഇൻറ്റു 50 mm എന്നായിരിക്കും ഇതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇത് നോക്കി നമുക്ക് മനസ്സിലാക്കാം. നമ്മളിത് എഴുതി ഒരു പേപ്പറിൽ എഴുതി വെച്ചിരുന്നാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ mm കണക്കുകൾ ഞാൻ അവസാനം വീഡിയോയുടെ അവസാനം ഇതിൽ കൊടുത്തിരിക്കാം. അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കി അതൊരു പേപ്പറിൽ എഴുതി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ഇത് എളുപ്പം എടുത്ത് കൊടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് PN60 PVCയിലും ബ്രാസ് അകത്ത് ഇന്നറിൽ പിടിപ്പിച്ച് വരുന്ന BT reducer, brass reducer എന്നൊക്കെ പറയാറുണ്ട്. PVC brass എന്നൊക്കെയാണ് കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കാറുള്ളത്. മെയിനായിട്ട് പ്ലംബേഴ്സാണ് വന്ന് ചോദിക്കുന്നത്. അവർക്ക് ഇതിൻ്റെ പല പേരുകളിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പേരുകളാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് ഇന്നർ സെറ്റ് ഇന്നറിലാണ് പോകുന്നത്. ടാപ്പൊക്കെ നമ്മൾ ഇത് ഈ ത്രെഡിലാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ എൽബോ ഉണ്ട്, റെഡ്യൂസറുണ്ട്, റെഡ്യൂസർ FTA, പിന്നെ അതുപോലെ തന്നെ ടീയും ഇതിലുണ്ട്. ഇതിലെല്ലാം തന്നെ ത്രെഡ് ബ്രാസ് ആയിരിക്കും. അടുത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഷോപ്പുകളിൽ സെയിലാവുന്ന ടാപ്പാണ്. അതിൽ ലോങ് ബോഡി ഉണ്ട്, ഷോർട്ട് ബോഡി ഉണ്ട്, ഹോസ് ടാപ്പുണ്ട്. ഹോസ് ടാപ്പ് ഹോസ് കണക്ട് ചെയ്യാനുള്ള ഒരു അഡാപ്റ്റർ കൂടി ഇതിലുണ്ടാവും. പിന്നെ വന്നിട്ട് കണക്ഷൻ ട്യൂബാണ്. നൈലോൺ കണക്ഷൻ എന്നും പലരും ചോദിക്കാറുണ്ട്. PVC connection tube എന്നും ചോദിക്കാറുണ്ട്. ഇത് രണ്ട് സൈസിലാണ് പ്രധാനമായിട്ടും വരുന്നത്. 1.5 അടിയും 2 അടിയും. 1.5 അടിയാണ് ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്. അതിൻ്റെ തന്നെ ബ്രാസും ഉണ്ട്, ബ്രാസ് കണക്ഷൻ ട്യൂബുണ്ട്. ഇത് നമ്മുടെ ക്ലോസറ്റും ഫ്ലഷ് ടാങ്കും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കണക്ടറാണ്. പ്ലഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലംബിങ്ങിൽ ഫസ്റ്റ് ടൈം പണി ചെയ്ത് കഴിഞ്ഞാൽ ടാപ്പൊക്കെ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും പോകുന്നത്. 10ഓ 15ഓ 25ഓ ഒക്കെ ഒരു വീട്ടിൻ്റെ ലിസ്റ്റിൽ പോകാറുണ്ട്. എന്നാൽ അത്യാവശ്യം വീടുകളിൽ ടാപ്പൊക്കെ എന്തെങ്കിലും ലീക്കേജോ മറ്റോ ഒക്കെ ഉണ്ടായാൽ ഈ പ്ലഗ് കസ്റ്റമേഴ്സ് വന്ന് കടകളിൽ വാങ്ങിക്കുന്നതാണ്. വളരെ തുച്ഛമായ വിലയ്ക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അടുത്ത ഇത് റോയൽ യൂണിയനാണ്. ഇത് ഹോസും പൈപ്പും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കണക്ടറാണ് റോയൽ യൂണിയൻ. പിന്നെ ടെഫ്ലോൺ ടാപ്പ്, ഇതൊക്കെ ഷോപ്പുകളിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റമാണ്. പിന്നെ വന്നിട്ട് സോൾവെൻറ്റ് രണ്ട് തരം സോൾവെൻ്റ് ഉണ്ട്. കുറഞ്ഞ സോൾവെൻറ്റ് സിമെൻ്റ് ഉണ്ട്, പിന്നെ ബോണ്ട് ടൈപ്പ് ഉണ്ട്, CPVC solvent ഉണ്ട്. CPVC ചൂടുവെള്ളത്തിൽ ഉപയോഗിക്കുന്നതാണ് CPVC സോൾവെൻറ്റുകൾ. സോൾവെൻറ്റ് 25 മില്ലി മുതൽ 250 മില്ലി വരെയാണ് സാധാരണ ഏറ്റവും കൂടുതൽ പോകാറുള്ളത്. സിങ്ക് കപ്ലിംഗ്, കിച്ചൺ സിങ്കിൻ്റെ കപ്ലിങ് മെയിൻ്റനൻസ് വർക്കിന് വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് ഓടി വരും. 2 ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെയുള്ള സിങ്ക് കപ്ലിംഗ് ആണ് പോകുന്നത്.
ഫുട് വാൾവും ബോൾ വാൾവും ടാങ്ക് കണക്ടറും പ്ലംബിംഗ് കടയിൽ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഫുട് വാൾവിൽ ഫ്ലാറ്റ് ടൈപ്പും സ്പ്രിംഗ് ടൈപ്പും രണ്ട് ടൈപ്പുണ്ട്. വാൾവിൽ ABS ഹാൻഡിലോട് കൂടിയതാണ് ഏറ്റവും നല്ലത്. ടാങ്ക് കണക്ടർ ASTM tank കണക്ടറാണ് ഏറ്റവും അധികം. പ്ലംബിംഗ് കടയിൽ സാധാരണയായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് വാഷിംഗ് മെഷീൻ്റെ ഔട്ട്ലെറ്റും ഇൻലെറ്റും. ഇത് ഔട്ട്ലെറ്റാണ്. ഇത് 1.5 മീറ്ററിൻ്റെ ഉണ്ട്, 3-ൻ്റെ ഉണ്ട്. പിന്നെ വേറെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ രണ്ട് സൈസുമാണ്. ഇത് ഔട്ട്ലെറ്റാണ്. ഇത് ഒരു ടൈപ്പേ ഉള്ളൂ. അതേസമയം ഇതിൻ്റെ ഇൻലെറ്റ് ഉണ്ട്. ഇൻലെറ്റ് സെമി ഓട്ടോമാറ്റിക്കിൽ ഈ ഇൻലെറ്റ് ആണ്. സൈഡിലൊരു റബ്ബർ കപ്ലിംഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് സെമി ഓട്ടോമാറ്റിക്കിൽ കൊടുക്കുന്നത്, ടാപ്പും വാഷിംഗ് മെഷീനും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. അടുത്ത ഓട്ടോമാറ്റിക്കിൽ പ്രത്യേകതരം അഡാപ്റ്ററോട് കൂടിയ ഇൻലെറ്റാണ്. അത് കുറച്ച് ക്വാളിറ്റിയിലാണ് വരുന്നത്, വിലയും കൂടുതലാണ്. ഇത് ഓട്ടോമാറ്റിക്കിലാണ്. ഇതും 1.5 മീറ്ററും 2 മീറ്ററും 3 മീറ്ററും അളവിൽ ഇത് ലഭ്യമാണ്. അടുത്തതായി ഫ്ലോട്ട് വാൾവാണ്. ഫ്ലോട്ട് വാൾവ് 1/2 ഇഞ്ച് 3/4 ഇഞ്ച് സൈസിലാണ് വരുന്നത്. ഇത് നമ്മൾ ടാങ്കിൽ ഫിറ്റ് ചെയ്താൽ ടാങ്ക് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നിറയുന്നതോടുകൂടി ഓഫ് ആവുന്നതാണ്. അങ്ങനെ നമുക്ക് ലൈൻ പൈപ്പ് വെള്ളത്തിലൊക്കെ ഇത് ഫ്ലോട്ട് വാൾവ് കൊടുത്തിരുന്നാൽ വെള്ളം വേസ്റ്റ് ആവുകയില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ടാങ്ക് സ്റ്റോപ്പ് ആവുന്നതാണ്. പിന്നെ വന്നിട്ട് CPVC ഫിറ്റിങ്സുകളാണ്. CPVC ഫിറ്റിങ്സുകൾ പ്രധാനമായിട്ടും 3/4 ഇഞ്ചിൻ്റെ മാത്രമാണ് ഏറ്റവും കൂടുതൽ പോകാറുള്ളത്. 1 ഇഞ്ച് റയറായിട്ട് പോകാറുണ്ട്. ഈ 3/4 ഇഞ്ച് PVC ഫിറ്റിങ്സിലുള്ള എല്ലാ ഫിറ്റിങ്സുകളും CPVCയിലുമുണ്ട്. ഇത് ത്രെഡ് കപ്ലയറാണ്. ഇത് ത്രെഡഡ് പൈപ്പിന് ചെറിയൊരു സൈസ് വ്യത്യാസമുള്ളതിനാൽ ഈ കപ്ലയർ ഇട്ടാൽ മാത്രമേ ത്രെഡഡ് പൈപ്പ് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് 1.5-ഉം 1.25-ഉം പൈപ്പിലാണ് ഇത്തരം സൈസ് വ്യത്യാസം വരുന്നത്. ബാക്കി സൈസുകളിലൊന്നും വ്യത്യാസം വരുന്നതല്ല. പിന്നെ ഉള്ളത് ഓസ് കണക്ടറുകളാണ്. ഓസ് കണക്ടർ എന്ന് പറയുമ്പോൾ ഓസ് തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നതാണ്. ജോയിൻറ്റ് ചെയ്യുന്നതിന് ഓസ് കണക്ടർ എന്നാണ് പറയുന്നത്. ഇത് 1/2 ഇഞ്ച് മുതൽ 1.5 2 ഇഞ്ച് വരെ ലഭ്യമാണ്. ഇതിന് ഓസ് കോളർ എന്നാണ് പറയുന്നത്. ഇതും 1/2 ഇഞ്ച് മുതൽ 2 ഇഞ്ച് വരെ ലഭിക്കും. ടാപ്പുകളിലൊക്കെ ഇത് ത്രെഡ് ചെയ്ത് പിടിപ്പിക്കാം. ഇനി കുറച്ച് ബാത്ത് ഫിറ്റിങ്സും കൂടി പരിചയപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് സോപ്പ് ഡിഷാണ്. ഗ്ലാസ്, ക്ലിയർ ഗ്ലാസ്സിലാണ് ഇത് വരുന്നത്. ഇതിൽ തന്നെ PVC ലഭ്യമാണ്. വാഷ് ബേസിനിൽ ഫിറ്റ് ചെയ്യുന്നതിന് പില്ലർ ടാപ്പ് എന്നാണ് പറയുന്നത്. പില്ലർ ടാപ്പ് PVC സ്റ്റീലിലും ലഭ്യമാണ്. ഇതിൻ്റെ ഹെവി ലെവൽ CP ടാപ്പും ലഭിക്കും. അടുത്തതായി ക്ലോസറ്റിൽ ഫിറ്റ് ചെയ്യുന്ന ഹെൽത്ത് ഫോസെറ്റാണ്. ഇതിന് ഹെൽത്ത് ഫോസെറ്റ് എന്നാണ് പറയുന്നത്. ഇത് PVCയിലും ഇത് ക്രോമിയം കോട്ടിംഗ് ആണ്, സ്റ്റീൽ കോട്ടിംഗ് ആണ്. ഇത് സ്റ്റീലിലും ഉണ്ട്, ബ്രാസിലും സ്റ്റീൽ കോട്ടിങ് ചെയ്ത് വരുന്നതുണ്ട്. അത് വെയിറ്റും വെയിറ്റ് ലെസ്സും ഉണ്ട്. ഇതിൻ്റെ ട്യൂബ് സെപ്പറേറ്റ് ആയിട്ട് പോകുന്നതാണ്. SS ട്യൂബാണ്. ഇത് 1.5 മീറ്റർ 1 മീറ്ററൊക്കെ ലഭിക്കും. വലിയ സൈസ് വാഷ് ബേസിനിലൊക്കെ ഈ സോന പില്ലർ കോക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി തന്നെ ഇതിൽ തന്നെ നമുക്ക് സിങ്ക് കോക്കുണ്ട്. ഇത് PVC zinc കോക്കാണ്.
ഇതിൽ തന്നെ സ്റ്റീൽ സിങ്ക് കോക്കും ഉണ്ട്. ഇത് സ്റ്റീൽ സിങ്ക് കോക്കാണ്. ഇത് CP coating, chromium coat ചെയ്തെന്ന് വരുന്നതിനാണ് CP എന്ന് പറയുന്നത്. CP zinc കോക്കാണത്. ഇതെല്ലാം തന്നെ CPയും PVCയിലുമായിട്ട് ലഭ്യമാണ്. അതുപോലെ തന്നെ ഷവറും ഇതുപോലെ തന്നെ ABS shower chromium coating ഉണ്ട്. പിന്നെ ബ്രാസിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ PVCയിലും ഷവർ ലഭ്യമാണ്. അപ്പോൾ അത്യാവശ്യം ബാത്ത് ഫിറ്റിങ്സുകളും പരിചയപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ ഗ്ലാസ്, മിറർ, ഇങ്ങനെ മറ്റു സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അതൊക്കെ നിങ്ങൾക്ക് കണ്ട് ചോദിക്കുന്ന അനുസരിച്ച് എടുത്ത് കൊടുക്കാൻ സാധിക്കും. അത്യാവശ്യം മനസ്സിലാകാത്ത സാധനങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അത്യാവശ്യം ഒരു ഷോപ്പിൽ പ്രവേശിക്കുമ്പോൾ അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.